ഞാനൊരു കഥ എൻ്റെ അമ്മയോട് പറയാറുണ്ട്. ഒരു സായിപ്പും മദാമയും തീവണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. ഈ സമയത്ത് അവരുടെ കയ്യിലൊരു കൊച്ചു കുഞ്ഞുണ്ട്. ഈ സമയത്താണ് എൻ്റെ അച്ഛനും അമ്മയും അതേ വണ്ടിയിൽ കയറുന്നത്. അപ്പോൾ പെട്ടെന്ന് അമ്മ ഈ കുഞ്ഞിനെ കണ്ട് ഓമനത്വം കൊണ്ട് എടുത്ത് ഇങ്ങനെ ഓമനിച്ചു. ഈ സമയത്ത് സായിപ്പ് മദാമ വെച്ചു, സ്വന്തം കുഞ്ഞിനെ ഒരു അമ്മ സ്നേഹം കൊണ്ട് എടുത്തല്ലേ. ഇതിനിടയിൽ മക്കളില്ലാതെ വിഷമിച്ചിരുന്ന അമ്മ അച്ഛനെയും കൂട്ടി എന്നെ എടുത്ത് മുങ്ങിയതല്ലേ സായിപ്പിൻ്റെ ഞാൻ ചോദിക്കും. അമ്മ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരും അമ്മയ്ക്ക്. ഞാനത് പറയാൻ കാരണം, നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ അച്ഛൻ്റെ കയ്യും പിടിച്ച് അച്ഛൻ അങ്ങാടിക്കൊക്കെ എന്നെ നടത്തിക്കൊണ്ട് പോകുമത്രേ. അപ്പോൾ ആളുകൾ വഴിയിൽ നിന്ന് അച്ഛനോട് ചോദിക്കും, എങ്ങോട്ടാ ശ്രീധര ഈ റാന്തലും കൊണ്ട്? മനസ്സിലായല്ലോ അമ്മേൻ്റെ നിറവും ഭംഗിയൊക്കെ കണ്ടപ്പോൾ. അതിനാണ് ഞാൻ ഈ സായിപ്പിൻ്റെ കഥ അമ്മയോട് പറയുന്നത്. ഇത് ഞാൻ നേരം പോക്കിന് പറയുന്നതാണ്. മറ്റൊന്ന്, ഇനി വള്ളിക്കുന്നിലെ കഥകളൊക്കെ അവസാനിക്കുകയാണ്. എനിക്ക് ഷൊർണ്ണൂരിലേക്ക് വരാൻ സമയമായി. വള്ളിക്കുന്നിൽ എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളൊന്നുകൂടി. ചായക്കടയുടെ മുമ്പിലൂടെയാണ് ഞാൻ സ്ഥിരമായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഒരു കാഴ്ച കാണുന്നുണ്ട്. ചായക്കടയിൽ നിറയെ ആളുകളിരുന്ന് പുട്ട് കടലയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് കാണാം. പലതരത്തിലുള്ള ഇഡ്ഡലി അടക്കമുള്ള പലഹാരങ്ങൾ ഇങ്ങനെ അലമാരയിൽ കാണാം, നെയ്യപ്പം ഒക്കെ കാണാം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇതെങ്ങനെയാണ് ഇവരിങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്? അപ്പോൾ വീട്ടിൽ ഭക്ഷണം കൊടുക്കാത്ത ആളുകൾക്ക് കഴിക്കാനുള്ള സാധന സ്ഥലമായിരിക്കുമോ ഈ കട എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് ഒരു ദിവസം ഈ കടയിൽ കയറി ഞാനങ്ങ് ഓർഡർ ചെയ്തു. മൂന്ന് കഷ്ണം പുട്ട്, ഒരു നേന്ത്രപ്പഴം, അത് കഴിഞ്ഞിട്ട് കടലക്കറി, ഒന്ന് ചായയാണെങ്കിൽ നല്ല അന്നത്തെ ചായക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. രണ്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ കുടിച്ചു കഴിഞ്ഞ് കയ്യൊക്കെ കഴുകി വലിയ സന്തോഷമായി, ഇത്രയും രുചിയുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ തരുന്നില്ല. ആ സന്തോഷമായി പറഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ശബ്ദം, പൈസ തന്നില്ല. അപ്പോഴാണ് ആ സത്യം തിരിച്ചറിയുന്നത്, ചായ കുടിച്ചാൽ പൈസ കൊടുക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല, കാരണം നമ്മുടെ ഒറ്റ ഓട്ടമാണ്. എന്നെ പിന്നെ ചായക്കടക്കാരൻ കണ്ടില്ല. ആ വഴിക്ക് സ്കൂളിൽ പോയില്ല, വേറെ വഴിയിലൂടെയൊക്കെ തപ്പി പറഞ്ഞ് വേറെ റെയിൽ വഴിയൊക്കെ കടന്നിട്ടൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ചെറുപ്പത്തിലൊരു കള്ള സ്വഭാവം കയ്യിലുള്ളവനാണ്. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ നാട്ടിൽ വന്നപ്പോഴാണ്, അച്ഛൻ ഈ കടയിൽ ചാവടിക്കാൻ ചെന്നപ്പോഴാണ് ചായക്കടക്കാരൻ മകൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്, പൈസ കിട്ടിയില്ല. അച്ഛനെന്ന് എന്തോ തല്ലിയില്ല. വീട്ടിൽ വന്ന് വലിയ അതുപോലെ അമ്മയോടൊക്കെ പറഞ്ഞ് മേലിൽ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ എന്തോ വാൺ ചെയ്ത് നിർത്തി. ഇതൊരു സംഭവം. പിന്നെ അവസാനത്തെ ഒരു അനുഭവം കൂടിയുള്ള സ്കൂളിലാണ്, അതൊരു അനുഭവം. എന്നുവെച്ചാൽ ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ തൊട്ട് വീട്ടിലെ, എൻ്റെ അമ്മാവൻ്റെ തൊട്ട് വീട്ടിലെ ശശി എന്ന് പറയുന്ന എൻ്റെ ക്ലാസ്മേറ്റ് കയ്യിൽ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കണ്ടു, കയ്യിൽ രണ്ട് കെട്ട് അന്നത്തെ വലിയ ബീഡിക്കെട്ട്. അപ്പോൾ എന്നത്തെ ബീഡിക്കെട്ട്, അച്ഛൻ്റെ ബീഡിക്കെട്ട് പൊക്കിയാന്ന് അവൻ എന്നോട് തമാശയ്ക്ക് പറഞ്ഞു. പക്ഷേ സ്കൂളിലെത്തി മാഷുമാർ ബീഡിക്കെട്ട് പിടിച്ചു, വടിക്കെട്ട് പിടിച്ചു. പ്രശ്നമായപ്പോൾ ഇവൻ എടുത്ത് വഴിക്ക് ഇത് വിജയനാണ് കൊണ്ടുവന്നത്, എൻ്റെ പേരിലാട്ടു മണ്ടയ്ക്ക്. മാഷ് എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞ ഇത് ശശിയുടെ കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചില്ല. അവസാനം ഈ ബീഡിക്കെട്ടിലൊരു ബീഡിയെടുത്ത് എൻ്റെ ചുണ്ടത്ത് വെച്ച് ഒരു സ്ലേറ്റിൽ ഞാൻ ബീഡി വലിച്ചു എന്ന് എഴുതി, ചോക്ക് കൊണ്ട് എഴുതി, ഈ സ്ലേറ്റും മുന്നിൽ പിടിച്ച് ബീഡി ചുണ്ടത്തും വെച്ച് എന്നെ ആ സ്കൂളിൽ എല്ലാ ക്ലാസ് മുറിയിലും നടത്തി കാണിച്ചു, ഞാൻ ബീഡി വലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് എന്നിലുണ്ടാക്കിയ ആ മാഷ് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എനിക്കൊന്നും ഉത്തരമില്ല. പക്ഷേ വേറൊന്നുണ്ട്, ആ ഒരു സംഭവത്തോടുകൂടി ബീഡി വലി അല്ലെങ്കിൽ പുകവലി എന്നുള്ള സാധനത്തോട് എനിക്ക് വൈരാഗ്യം വന്നു തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇന്നും പുകവലിയെക്കുറിച്ച് ഞാനങ്ങനെ ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കാത്തതും. എന്തായാലും ഇത്തരം കുറേ ചെറിയ ചെറിയ അനുഭവങ്ങളിലൂടെയാണ് വന്നത്. അവിടെ നിന്നാണ് എന്നോ ഒരു ദിവസം ഷൊർണൂരിൻ്റെ മണ്ണിലേക്ക് അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ തീവണ്ടിയിൽ വന്നിറങ്ങുന്നത്. ആ തീവണ്ടിയിൽ വന്നിറങ്ങിയതിന് ശേഷം ഷൊർണൂരിലുണ്ടായ അനുഭവങ്ങളുടെ കഥ ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് പറയും.